ഞാൻ പറയുന്നത് കള്ളമാണെങ്കിലും അത് കേൾക്കുന്നവർ മറുത്തൊന്നു ചിന്തിക്കാതെ വെള്ളം തൊടാതെ വിഴുങ്ങണമെന്ന് വാശി ആളാണ് കേരളത്തിന്റെ മുഖ്യം ക്ലിഫ് ഹൌസിൽ കാലിത്തൊഴുത്തിന്റെ നിർമ്മാണത്തിന് ലക്ഷ്യങ്ങൾ ചെലവാക്കിയെന്ന വാർത്തകൾ അസംബന്ധമാണെന്ന് പിണറായി വിജയൻ തന്റെ സന്ധ്യാനേര വാർത്താ സമ്മേളനത്തിൽ അന്ന് ശക്തമായി ഉറപ്പിച്ച് ആർക്കും സംശയം വേണ്ട എന്ന തരത്തിൽ പറഞ്ഞു വെച്ചിരുന്നു എന്നാൽ ഇപ്പോൾ ക്ലിഫ് ഹൗസിലെ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത് നുണയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് പിണറായി വിജയന്റെ മരുമകനും സംസ്ഥാനത്തെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ് ക്ലിഫ് ഹൗസിലെ കാര്യങ്ങൾ നോക്കുന്ന മുഹമ്മദ് റിയാസിന് പറയാനുണ്ടായിരുന്നതും മറ്റൊരു കാര്യമായിരുന്നു അത് വെളിപ്പെടുത്തിയതാകട്ടെ നിയമസഭയിലും കാലിത്തൊഴുത്തും ചാണകക്കുഴിയും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിന് ശേഷം ക്ലിഫ് ഹൗസിൽ നടന്നത് ഒരു കോടി എൺപത്തി അഞ്ചു ലക്ഷം രൂപയിലും കൂടുതൽ രൂപയുടെ മരാമത്ത് പ്രവർത്തികളാണെന്നാണ് മുഹമ്മദ് റിയാസ് മന്ത്രിസഭയിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത് ഷാഫി പറമ്പിൽ എം എൽ എ ഫെബ്രുവരി പതിനഞ്ചിന് ഉന്നയിച്ച ചോദ്യത്തിന് മുഹമ്മദ് റിയാസ് വൈകിയാണെങ്കിലും ഉത്തരം നൽകിയിട്ടുണ്ട് ഒരു കോടി എൺപത്തി അഞ്ച് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ പ്രവൃത്തികൾ ഈ സർക്കാരിന്റെ കാലത്ത് ക്ലിഫ് ഹൌസിൽ മരാമത്ത് വകുപ്പ് മുഖേന ചെയ്തുവെന്നാണ് റിയാസിന്റെ മറുപടി എന്നിട്ടും മുഖ്യമന്ത്രിക്ക് പരാതി അദ്ദേഹത്തിന്റെ ഷർട്ടിൽ മരപ്പെട്ടി മൂത്രമൊഴിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി കള്ളം പറഞ്ഞതാണെന്ന് മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ നിയമസഭാ മറുപടിയിൽ നിന്ന് വ്യക്തമാണ് ൂജ്യം ലക്ഷത്തിന്റെ കാലിത്തൊഴുത്തിന് മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷമാണ് മറുപടിയിൽ കാണിച്ചിരിക്കുന്നത് കാലിത്തൊഴുത്തിനോടനുബന്ധിച്ച് മറ്റ് വര്ക്കുകള്ക്കാകും ബാക്കി തുക ചെലവഴിച്ചിരിക്കുക ചാണകക്കുഴിയും പുതിയ ടോയ്ലറ്റും ലിഫ്റ്റും അടക്കം ക്ലിഫ് ഹൌസിന് വേണ്ടി ചെലവഴിച്ച കണക്കുകളെല്ലാം ഉത്തരത്തിൽ റിയാസ് കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട് നീന്തൽക്കുളം കർട്ടൻ തുടങ്ങി ടൂറിസം വകുപ്പ് ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ റിയാസ് വ്യക്തമാക്കിയിട്ടില്ല ടൂറിസം വകുപ്പ് മുഖേന ചെയ്ത പ്രവൃത്തികൾ രണ്ടു കോടിക്കും മുകളിൽ വരും ലിഫ്റ്റ് പതിനാറ് ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരത്തി രണ്ട് ഡ്രെയിനേജ് വാട്ടർ സപ്ലൈ ലൈൻ നാല് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി പത്തൊൻപത് സ്റ്റാഫുകളുടെ വിശ്രമമുറി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തിയ്യായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പെയിന്റിങ് ആറ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാല് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന്റെ ഓഫീസ് റൂം നവീകരണം ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റിമൂന്ന് ചാണകക്കുഴി മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കാലിത്തൊഴുത്ത് മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് ടോയ്ലറ്റ് ഒരു ലക്ഷത്തി മൂവായിരത്തി നാൽപ്പത്തിയേഴ് അടുക്കള സീലിംഗ് കബ്ബോർഡ് നിർമ്മാണവും രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാല്പത്തിയേഴ് ഫസ്റ്റ് ഫ്ലോറിൽ ഗ്രില്ല് തൊണ്ണൂറ്റിയേഴായിരത്തി അറുനൂറ്റിയേഴ് കബോർഡ് ഒരു ലക്ഷത്തി മുപ്പത്തിയാറായിരത്തിരണ്ട് ഷെൽഫ് അറുപത്തി എട്ടായിരത്തി സെക്യൂരിറ്റി ശക്തിപ്പെടുത്താനുള്ള നിർമ്മാണം പൈപ്പ് മാറ്റൽ നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി ബാത്റൂം നവീകരണം ഒരു ലക്ഷത്തി നാല്പത്തിരണ്ടായിരത്തി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ വർഷവും ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത് ലക്ഷങ്ങളാണ് മരാമത്ത് ടൂറിസം വകുപ്പ് വഴിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചെലവഴിക്കുന്നത് രണ്ടിന്റെ മന്ത്രി പി എ മുഹമ്മദ് റിയാസും ക്ലിഫ് ഹൌസിനായി കോടികൾ ചെലവഴിക്കുമ്പോഴും കേരളത്തിന്റെ കടം തീർക്കാൻ നെട്ടോട്ടം ഓടുകയാണ് ഇപ്പോൾ സർക്കാർ